ആദ്യമായി ഈശോയ്ക്കും അമ്മ മാതാവിനും ഞാൻ 1000 നന്ദി പറയുകയാണ്. എൻ്റെ പേര് ലിസ്സി, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2022 ഒക്ടോബർ 2-നാണ്. അന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പിന്നീട് ഞാൻ വരുന്നത് 2022 ഡിസംബർ 18-നാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകളുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അവൾ മെഡിക്കൽ കോഡിങ് എക്സാം ഭയങ്കര ടഫാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഉടമ്പടിയിൽ പ്രത്യേക നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു മോളോട്. 19-ാം തീയതിയായിരുന്നു അവൾക്ക് എക്സാം. അപ്പോൾ ഓപ്പൺ ടെക്സ്റ്റ് എക്സാം ആയിരുന്നു. പക്ഷേ അത് ആൻസർ എവിടെയാണ് ടെക്സ്റ്റിലെന്ന് നമ്മൾ നോക്കി കണ്ടുപിടിച്ച് എഴുതാനുള്ളൊരു സമയം അവൾക്ക് കിട്ടില്ലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഭയങ്കര ടഫാണ് എക്സാം, അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കാശ് രൂപം കയ്യിൽ കൊടുത്ത് നെറ്റിയിൽ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് ഞാൻ മോളെ വിട്ടു എക്സാമിന് വേണ്ടിയിട്ട്. അവൾ അവിടെ ചെന്ന് എക്സാം എഴുതി. ഞാനൊരു ജോലിക്ക് പോകുന്ന ആളാണ് എങ്കിൽ കൂടിയും ഞാൻ ജോലി സമയത്ത് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മോളുടെ എക്സാം കഴിഞ്ഞ് അവൾ വീട്ടിൽ വന്നു. ഞാൻ ചോദിച്ചു, മോളെ എങ്ങനെയുണ്ടായിരുന്നു എക്സാം? അപ്പോൾ അവൾ പറഞ്ഞു, കുഴപ്പമില്ല അമ്മേ, മാധവ് നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് 80% മാർക്കോട് കൂടി അവൾ എക്സാം പാസ്സായി. മാതാവിന് ഞാൻ 1000 നന്ദി പറയാണ്. അതിനുശേഷം റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനായിട്ടൊരു സാഹചര്യം കിട്ടി. അപ്പോൾ അതിൽ 800 പേര് ഇൻ്റർവ്യൂ ചെയ്തതിൽ 200 പേരോടത്തോളമാണ് സെലക്ട് ആയത്. അതിലൊരാൾ ഇവളായിരുന്നു. കമ്പനി തന്നെ സ്വന്തം ചെലവിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞുവെങ്കിലും 50-50 പേര് വെച്ചിട്ടാണ് കുട്ടികളെ അവർ കൊണ്ടുപോയത്. പക്ഷേ ഇവൾക്ക് ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോൾ പോകാൻ സാധിച്ചില്ല. കമ്പനി ആ വർക്ക് പ്രോസസ്സിങ് നിർത്തി വെച്ചു എന്നാണ് പറഞ്ഞത്. ആകെ വിഷമത്തിലായി ഞങ്ങളെല്ലാവരും. അങ്ങനെ എല്ലാവരോടും പറഞ്ഞു മോൾക്കിനെ ജോലി ലഭിച്ചു ലഭിച്ചു എന്ന്. പക്ഷേ ഇവളെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്തേ ജോലി പോവാത്തേ പോവാത്തേ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി. എങ്കിലും ഞങ്ങൾ പ്രാർത്ഥന ഉപേക്ഷിച്ചില്ല, നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ജൂലൈ മാസത്തിൽ അവൾക്ക് കോയമ്പത്തൂർ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറാനായിട്ട് സാധിച്ചു. രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് റിട്ടയർമെൻറ്റ് ചെയ്ത ഒരാളായിരുന്നു. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സാമ്പത്തികമായിട്ട് അത്ര നല്ല ഉയർന്ന സ്ഥിതിയൊന്നുമല്ല ഞങ്ങളുടേത്. അപ്പോൾ അതുകൊണ്ട് ജോലിക്ക് പോകാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരു ജോലി വേണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ജീവിത പങ്കാളിക്കൊരു ജോലി നൽകി മാതാവ് അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് മോൻ്റെ കാര്യമാണ്. മോനെ ഇതുപോലെ തന്നെ +2 കഴിഞ്ഞു. അവന് പുറത്തേക്ക് പോകണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ പൈസ ഉണ്ടായിരുന്നില്ല. ലോൺ എടുത്തായാലും വിടാമെന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ അങ്ങനെ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ പ്രോസസ്സിങ് തുടങ്ങി. അതുവരേക്കും യാതൊരു കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഓരോരോ ദിവസങ്ങൾ ഡേറ്റ് എനിക്ക് കിട്ടുമായിരുന്നു. 52 എന്നുള്ളൊരു ഫിഗർ എനിക്ക് കിട്ടി സെപ്റ്റംബർ മാസത്തിൽ. അപ്പോൾ ഞാനത് കലണ്ടറിൽ നോക്കി 52-ാമത്തെ ദിവസം ഞാൻ റൗണ്ട് ചെയ്തിട്ടു. അത് കഴിഞ്ഞ് 52-ാമത്തെ ദിവസമാണ് അവന് ടിക്കറ്റ് ഓക്കെ ആയത്. നവംബർ 9-ാം തീയതി അവന് ഫ്രാൻസിലേക്ക് പോകാനായിട്ട് സാധിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവന് 3 മാസത്തോളം പഠിക്കാനും പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയിട്ടാണ് അവൻ പോയത്. എങ്കിലും ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്യണ്ടായിരുന്നു. ജോലി കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. 3 മാസത്തോളം ജോലിയില്ലാതെ അവനവിടെ കഴിഞ്ഞു. റെൻറ്റ് കൊടുക്കണം, ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ വളരെ വിഷമായി. ഞങ്ങളിവിടുന്ന് പൈസ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി പുതുക്കുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ മാർച്ച് 3-ാം തീയതിയാണ് എനിക്ക് നാലാമത് ഞാൻ ഉടമ്പടി പുതുക്കിയത് ഇവിടെ. അതിന് മുമ്പായിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മോന് ജോലി കൊടുക്കണം. മാതാവിൻ്റെ അടുത്ത് ഞാൻ അടുത്ത മാസം മാർച്ച് 3-ാം തീയതിക്ക് ഞാൻ വരും. അതിന് മുമ്പായിട്ട് മാതാവ് തന്നെ ചെന്ന് മോന് ജോലി വാങ്ങിച്ചു കൊടുക്കണം മാതാവേ എന്ന് ഞാൻ കണ്ണീരോടുകൂടി ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് മാർച്ച് 2-ാം തീയതി വെളുപ്പിന് ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ വിദേശത്ത് പോയതായിട്ട് ഞാൻ സ്വപ്നം കാണുകയാണ്. ഞാനപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാനിങ്ങനെ സ്വപ്നം കണ്ടു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നിൻ്റെ നാവ് പൊന്നാവട്ടെ, കാരണം മോന് ജോലിയില്ലാതിരിക്കുകയാണല്ലോ. അങ്ങനെ ആശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ജോലിക്ക് പോയി. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ തന്നെയുള്ളൂ വീട്ടിൽ. ഞങ്ങൾ പിള്ളേ മോള് പുറത്താണ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ചേട്ടൻ പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, മാതാവേ നീ എന്നെ ഇന്നലെ വിദേശത്ത് കൊണ്ടുപോയത് നീ തന്നെയാണോ മോന് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ പോയതാണോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്. ഇന്ന് 2-ാം തീയതി ആയല്ലോ, നാളെയാണ് ഞാൻ പറഞ്ഞ ഡേറ്റ്. അപ്പോൾ സമയം ഏകദേശം ഒരു 5:30 5:45 ആയിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോൻ വിളിക്കുകയാണ്. ആ സമയത്ത് അവൻ വിളിക്കാറില്ല, രാത്രി 10 മണിക്കായിട്ട് വിളിക്കാറുള്ളൂ. ആ സമയത്ത് അവൻ വിളിക്കുകയാണ്, അമ്മേ ജോലി ശരിയായിട്ട് അമ്മയെന്ന് പറഞ്ഞ് അവൻ വിളിക്കുകയാണ്. ഞാൻ മാതാവിനോട് സന്തോഷമാണോ സങ്കടമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒത്തിരി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിനോട് അപ്പം തന്നെ ഞാൻ 1000 നന്ദി പറഞ്ഞു. കാരണം പറഞ്ഞ ഡേറ്റിൽ തന്നെ മോന് ജോലിക്ക് കയറാനായിട്ട് അവന് സാധിച്ചു. പിന്നെ അടുത്തതായിട്ടെന്ന് പറയുന്നത്, 2 വർഷമായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ അവന് സൗദി പോയിട്ട് പൈസ അയക്കാനോ നാട്ടിലേക്ക് വരാനോ ഒന്നിനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ അറിഞ്ഞ നിമിഷം മുതൽ ഉടമ്പടിയിൽ ധ്യാനം കൂടുമ്പോൾ ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ കിടക്കാൻ നേരം ഞാൻ പറഞ്ഞു, സഞ്ചാരി മാതാവേ, ഇവനെവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് നീ സഞ്ചാരി മാതാവാണല്ലോ, അതുകൊണ്ട് നീ തന്നെ പോയി അവൻ്റെ കാര്യത്തിൽ ഇടപെടണം കേട്ടോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിടന്നു.
അങ്ങനെ പ്രാർത്ഥിച്ച് ഞാനൊന്ന് ഉറങ്ങണ സമയത്ത് ഒരു മയക്കത്തിൽ എനിക്കൊരു തലോടലിങ്ങനെ അനുഭവപ്പെട്ടു. ഇങ്ങനെ മാതാവ് സ്പർശിച്ചാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് മാതാവ് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ മയങ്ങിപ്പോണ സമയത്ത് എനിക്ക് ബൈബിൾ വാചകം കിട്ടുകയാണ്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണെന്നുള്ളത്. അപ്പം ഞാൻ തീർത്തും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, മാതാവ് തന്നെ അവൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ അവന് മാതാവിൻ്റെ ദിവസം സെപ്റ്റംബർ 7-ന് നാട്ടിലേക്ക് വരാനായിട്ട് സാധിച്ചു. ഒക്ടോബറിൽ ഇവിടെ വന്നപ്പോൾ അവനെ കൊണ്ട് വന്ന് ഇവിടെ മാതാവിനോട് നന്ദി പറയാനായിട്ട് എനിക്ക് സാധിച്ചു. ഞാനിവിടെ എല്ലാ മാസവും ആദ്യത്തെ സൺഡേസിൽ വരാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, ഉടമ്പടി പുതുക്കാറുണ്ട്. ഇതിപ്പോൾ ഇത് എൻ്റെ 5ാമത്തെ പുതുക്കലാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളമായി. ഇതുവരെയും കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ചികിത്സയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒപ്പം പ്രാർത്ഥനയുണ്ടായിരുന്നു. അപ്പോൾ ഈ മാർച്ച് മാസത്തിൽ അവളെൻ്റെ അടുത്ത് വന്ന് നിൽക്കാനും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഞാൻ മാതാവിനോട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ മാസം തന്നെ, അതായത് അമ്മയുടെ മംഗളവാർത്ത കാലമാണ് മാർച്ച് മാസം, അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഉണ്ണി ജനിച്ചതുപോലെ തന്നെ ഈ മകൾക്കും ഈ മകളുടെ ഉദരം അനുഗ്രഹമാക്കി കൊടുക്കണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മാർച്ച് മാസം തന്നെ അവൾ പ്രഗ്നൻ്റ് ആവുകയും ഇപ്പോൾ അവൾക്ക് 3 മാസം അവൾ പ്രഗ്നൻ്റാണ്. മാതാവിനും തിരുക്കുമാരനും 1000 ഞാൻ നന്ദി പറയാണ്. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലും തന്നിട്ടുണ്ട്. അതിനെല്ലാം മാതാവിനോട് ഞാൻ 1000 നന്ദി പറയാണ്. അതുപോലെ തന്നെ എന്നോട് പലരും പ്രാർത്ഥനാ സഹായങ്ങളൊക്കെ ആവശ്യപ്പെടാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ പത്രം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
71-ാം സങ്കീർത്തനത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാന്നിധ്യമായി ഞാൻ വരും. താൻ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളും അല്ലാതെയും ഒക്കെയുള്ള കാര്യങ്ങൾ തനിക്കെങ്ങനെ തൻ്റെ കുടുംബത്തിന് അനുഗ്രഹമാക്കി ദൈവം നൽകി എന്നുള്ള അനുഭവ സാക്ഷ്യം ഈ മകൾ പറയുമ്പോൾ തൻ്റെ മകളുടെ കാര്യവും മകൻ്റെ ജോലി, അത് അമ്മ ഒരു അക്കമൊക്കെ ഒരു സംഖ്യയൊക്കെ കാണിക്കുന്നു. അങ്ങനെ ആ സംഖ്യയുടെ പ്രാധാന്യം പിന്നീട് എങ്ങനെ ഈ മകൾക്ക് മനസ്സിലായി. അമ്മയോട് നമുക്ക് സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ടാവുക, അങ്ങനെ സംസാരിച്ച് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. അമ്മ സമയഘടികാരവുമായിട്ടാണ് വന്നത്. സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേൽ അമ്മയ്ക്ക് ദൈവപിതാവ് അധികാരം നൽകിയിട്ടുണ്ട്. അതുതന്നെയാണ് ഒട്ടുമിക്ക അനുഭവ സാക്ഷ്യങ്ങളും പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ തൻ്റെ മകൻ്റെ ജോലിയൊക്കെ എങ്ങനെ വിദേശത്ത് ശരിയായി, മകളുടെ കാര്യം, അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കൊക്കെ എങ്ങനെ കൃപകൾ ലഭിക്കുന്നു.
തനിക്കും കുടുംബത്തിനും കൃപകൾ ലഭിക്കുകയും അതുപോലെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് പങ്കുവെച്ച് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിന് യാതൊരു കുറവും വരുത്താതെ മുമ്പോട്ട് പോകുമ്പോൾ ഈശോയെ നാം പ്രഘോഷിക്കുകയാണ് ചെയ്യുക. അപ്പോൾ തമ്പുരാൻ്റെ അടുത്ത് നിന്ന് നമുക്കും കൃപകൾ വാങ്ങിച്ചു തരുവാൻ അമ്മയും ഉത്സാഹിക്കും. പരിശുദ്ധ അമ്മ ഈശോയോട് ചോദിക്കുന്നതൊന്നും ഈശോയും നിരസിക്കില്ല. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.